ഇന്നലെ വരെ ഒരു അഞ്ച് ലക്ഷം പേര് ഒരു ദിവസം എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിനുശേഷം ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു മാമാങ്കമാണ് ഇന്ന് നമ്മളുടെ ഈ നിളാതീരത്ത് കാണാൻ കഴിഞ്ഞത്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് thirunavaya നിളാ തീരത്താണ്. ഇവിടെയാണ് Mahamagha Mahotsavam, അതായത് കേരളത്തിന്റെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Mahamagha Mahotsavam നടക്കുന്നത്. ജനുവരി പത്തൊൻപതാം തീയതി തുടങ്ങിയ മാഘമക മഹോത്സവത്തിന്റെ അവസാനത്തെ ദിനമാണ് ഇന്ന്, ഫെബ്രുവരി മാസം മൂന്നാം തീയതി. ഇന്നത്തോടുകൂടി, ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ മാമാങ്ക മഹോത്സവം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്നതിനും നിളയിൽ സ്നാനം ചെയ്യുന്നതിനുമായി ജനസഹസ്രങ്ങളാണ് ഓരോ നിമിഷവും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. thirunavaya നാവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക താൽക്കാലിക പാലത്തിലൂടെയാണ് ആയിരക്കണക്കിന് ആളുകൾ ഓരോ നിമിഷവും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നിളാനദിയിൽ സ്നാനം ചെയ്ത് പുണ്യം നേടുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ സന്യാസി ശ്രേഷ്ഠന്മാരെ കണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടിയുമായി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ നിമിഷവും ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
ആയിരക്കണക്കിനല്ല, മാക്സിമം ഇന്നലെ വരെ ഒരു അഞ്ചു ലക്ഷം പേര് ഒരു ദിവസം എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട് ലക്ഷങ്ങൾ.
ആയിരങ്ങളല്ല, ലക്ഷങ്ങളാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കുംഭമേള, കേരളത്തിന്റെ കുംഭമേള എന്നറിയപ്പെടുന്ന ഈ ഒരു മാമാങ്കത്തെ കുറിച്ചുള്ള അനുഭവം എങ്ങനെയാണ്?
അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ചില്ലാനും വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിനുശേഷം ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു മാമാങ്കമാണ് ഇന്ന് നമ്മളുടെ ഈ നിളാതീരത്ത് കാണാൻ കഴിഞ്ഞത്.
അപ്പൊ ആളുകളുടെ ഒരു പങ്കാളിത്തം
ധാരാളം നല്ല പോലും നല്ല രീതിയിലുള്ള ഇടപെടലും നല്ല രീതിയിലുള്ള സഹകരണങ്ങളും തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും ജനങ്ങളിവിടെ പങ്കെടുത്ത് പുണ്യം നേടി മടങ്ങുന്നതിൽ വലിയ സന്തുഷ്ടരാണ്.
തീർച്ചയായും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരും. നമ്മളിപ്പോ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ഒരു സംരംഭം ആയിരുന്നു. ഇത്രയും ജനം വരുന്നൊന്നും നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. നിസ്സാര ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഈ കാണുന്ന സർവവും. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് ഈ നിളാതീരത്ത് വന്ന് മാതാവെ അനുഗ്രഹിച്ച് ആ അനുഗ്രഹം മേടിച്ച് പോകാനായിട്ട് സാധിച്ചതിൽ വലിയ തൃപ്തരാണ്.
ജനലക്ഷങ്ങളാണ് പുണ്യം തേടിക്കൊണ്ട് ഇത്തരത്തിൽ നിളാതീരത്തേക്ക് thirunavaya നാവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപത്തൊരുക്കിയിരിക്കുന്ന ഈ ഘട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ, ഇവിടെ ആ, എത്തുകയും ഇവിടെ നിളാസ്നാനം നടത്തുകയും അതുപോലെ തന്നെ നിളയിൽ ദീപങ്ങൾ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് നിറഞ്ഞ സംതൃപ്തിയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ മടങ്ങിപ്പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നുകൊണ്ടിരുന്നു എന്ന് വിശ്വസിക്കുന്ന മാമാങ്കത്തിന്റെ പുതിയ രൂപമാണ് ഇവിടെ Mahamagha Mahotsavam അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ ഉത്സവമായിട്ട് ഇവിടെ കൊണ്ടാടുന്നത്. ഏറെക്കാലമായി നടത്താതെ വന്നിരുന്ന ഈ ആഘോഷം രണ്ടായിരത്തി പതിനാറ് മുതലാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇത് ആ, മഹാ കേരളത്തിന്റെ കുംഭമേള എന്നുള്ള തരത്തിലേക്ക് അറിയപ്പെടുന്നതിനും ആ രീതിയിൽ ആചരിക്കുന്നതിനും വേണ്ടി ആ, തീരുമാനിക്കപ്പെടുകയായിരുന്നു. എന്തൊക്കെയായാലും കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ കേരളത്തിന്റെ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ എത്തിച്ചേരുകയാണ്. ഈ കുംഭമേള വലിയ വിജയമായി തീരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.